പിന്നെ ഉള്ളത് കുറച്ചും കൂടി പ്രായം കൂടി ഇനി മാതാവിന്റെ അടുത്തേക്ക് എത്തി നമ്മൾ.
അതെ, പഞ്ചമം സ്കന്ദമാദേവി.
സ്ഫുലിംഗങ്ങൾ സ്കന്ദമാതയായി.
അതെ, അഞ്ചാമത്തെ ദിവസം സ്കന്ദമാത.
ഇത്രയും നേരം അമ്മയുടെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. ആദ്യം വിവാഹം കഴിക്കാൻ പോണ ശൈലപുത്രി എന്നാ പറഞ്ഞത്, അത് പുത്രിയാ. അത് കഴിഞ്ഞിട്ട് വിരിഞ്ഞ അല്ലെങ്കിൽ ചന്ദ്രന്റെ കാര്യമൊക്കെ പറഞ്ഞു. ഇപ്പൊ പറയുന്നത് മാതാവിന്റെ അടുത്തേക്ക് എത്തി. അപ്പൊ കുറച്ചും കൂടി മച്ചുവേർഡായി, അഞ്ചാമത്തെ ദിവസമായില്ലേ. ഇനിയിപ്പോ കുറച്ചും കൂടി പോകാനല്ല, 50 വയസ്സായി. സ്കന്ദമാത എന്ന് പറയുമ്പോൾ 50 വയസ്സായി. 50 വയസ്സായ അമ്മയാണ് നമ്മൾ കാണേണ്ടത് വിചാരിക്കും. അല്ലെങ്കിൽ 45 മുതൽ 55 വയസ്സ് വരെയുള്ളൊരു എൻ്റെ ചെറിയമ്മ അല്ലെങ്കിൽ വലിയമ്മ എന്നൊക്കെ പറയുന്ന ഒരവസ്ഥ ഉണ്ടാവില്ലേ, മൂത്തമ്മ എന്നൊക്കെ പറയുമല്ലോ. അതെ, അത് കാർത്യായനിയാണ്, അല്ലെങ്കിൽ കാർത്തികേയന്റെ അമ്മയാണ്, അല്ലെങ്കിൽ ദേവിയുടെ പാർവതിയുടെ വേറൊരു രൂപമാണ്, അതല്ലെങ്കിൽ ശക്തിയുടെ ദേവിയുടെ രൂപമാണ്. എന്ത് വേണമെങ്കിലും കാണാം നമുക്ക്. കാർത്തികേയന്റെ അമ്മയാണ്. സ്കന്ദൻ എന്ന് പറഞ്ഞാൽ കാർത്തികേയനാണ്. സ്കന്ദൻ തഥാ പുഞ്ചിരിയിട്ടു നിന്നു എന്ന് പറഞ്ഞിട്ട് ഈ ശിഷ്യനുമാനിലൊക്കെ ചൊല്ലിപ്പഠിച്ച കാലം ഓർക്കുന്നു. സ്കന്ദൻ എപ്പോഴും ചിരിച്ചോണ്ടിരിക്കുകയാണ്, കാരണം അയാൾക്ക് അറിയാൻ വരാൻ പോണ സംഭവം. അതുകൊണ്ട് ഒരു പ്രശ്നത്തിലും ഇടപെടില്ല, മാറി നിൽക്കുകയുള്ളൂ. അപ്പൊ നമ്മളൊക്കെ ഈ എല്ലാം പഠിച്ചു കഴിയുമ്പോൾ പിന്നെ നമുക്ക് കിട്ടുന്നൊരു സുഖം ഉണ്ടാവുമല്ലോ, എനിക്കറിയാം എന്നുള്ള ആ ഭാവത്തിലാണ് ദുർഗാദേവിയുടെ കുമാരനായ സ്കന്ദന്റെ അമ്മയുടെ അവസ്ഥയിൽ നമ്മൾ ദേവിയെ കാണുന്നത്. ആ സമയത്ത് കുറച്ചും കൂടി വെളുത്ത ഡ്രസ്സൊക്കെ ആയി, കാരണം അമ്മയായി. പിന്നെ വളരെ കളർഫുൾ ആയിട്ടുള്ള പച്ചയും മഞ്ഞയും ഓറഞ്ചും ഒന്നും ഇടേണ്ട അവസ്ഥയില്ല. ആ ദേവി അമ്മ കുഞ്ഞിനെ എങ്ങനെ നോക്കുന്നു അതുപോലെ അന്ന് നമ്മൾ അത്തരത്തിലുള്ള നാമങ്ങളും ശ്ലോകങ്ങളും ഒക്കെയാണ് ചെല്ലുന്നത്. അന്ന് ഇനി കാർത്തികേയനെ ഭജിച്ചാലും ദേവിയെ ഭജിച്ചിട്ടില്ലെങ്കിലും ദേവിയെ ഭജിക്കുന്നതിന് തുല്യമാണ്. കാരണം മക്കളെ സ്നേഹിച്ചാൽ അമ്മമാർക്ക് ഇഷ്ടപ്പെടുന്നത് പോലെ അന്ന് വേണമെങ്കിൽ പൂജ തന്നെ മാറ്റാം നമുക്ക്. ദേവി എന്ന് പറഞ്ഞാൽ ദേവിയെ വേണമെന്നൊന്നുമില്ല. ലക്ഷ്മി വരുന്ന സമയത്ത് കൃഷ്ണനെയോ അല്ലെങ്കിൽ കൃഷ്ണന്റെ അവതാരങ്ങളെയോ ഒക്കെ, ഇനി അത് ബൈ ചാൻസ് ശിവ എന്ന് വിളിച്ചു പോയതുകൊണ്ട് അയ്യോ സോറി സോറി അല്ല, അങ്ങനെ മാറ്റേണ്ട കാര്യമൊന്നുമില്ല. ഇവരെല്ലാം ഒന്ന് തന്നെയാണ്. ഇവരെല്ലാം കൂടി ചേർന്നിട്ടുള്ള ഗായത്രിയുടെ സങ്കല്പങ്ങളാണ്, ദേവീ സങ്കല്പങ്ങളാണ്. ഇവരൊക്കെ അന്യോന്യം വ്യത്യസ്തമായ രൂപങ്ങളിലും ഭാവങ്ങളിലും നമ്മൾ വരുന്ന സങ്കല്പമാണെന്ന് കരുതാം. ഓക്കെ, അപ്പൊ skandamata എന്ന് പറയുന്നത് അന്ന് നമുക്ക് പഴനി ദേവനെയോ പഴനി മുരുകനെയോ ആരെ വേണമെങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് എല്ലാ ദേവതാ സങ്കല്പങ്ങൾക്കും നമുക്ക് ഓരോ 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 ഇത് വെച്ചിട്ടുണ്ട്, കൗണ്ടർ വെച്ചിട്ടുള്ള 10 ദിവസമാണ്. ആലോചിച്ചു എന്ത് രസകരമായിട്ടുള്ളൊരു സങ്കല്പമാണെന്ന്. അന്ന് വൈറ്റ് ആയതുകൊണ്ട് വൈറ്റിന്റെ ഇടണമൊന്നുമില്ല, മകനിഷ്ടമുള്ള കളർ ഇട്ടോളൂ നിങ്ങൾ. അമ്മക്കിഷ്ടമുള്ള കളർ ഇടാൻ പറ്റുന്നില്ലെങ്കിലും അമ്മ കാണുന്നത് മകനെയാണ് കാണുക, നിങ്ങളൊക്കെ മക്കളായിട്ടാണ് കാണുക. അന്ന് അമ്മയായിട്ട് കാണുന്നവർക്ക് വൈറ്റ് ഇടാന്ന് തോന്നുകയാണെങ്കിൽ വൈറ്റ് ഇട്ടോളൂ, അല്ലെ വൈറ്റ് തോന്നുന്നില്ല, നേരത്തെ ലക്ഷ്മി പറഞ്ഞതുപോലെ വൈറ്റ് എന്തോ വൈധവ്യത്തിന്റെ കളറാണ്. അത് നല്ല രസകരമായ ഒരു കഥയുണ്ട്. നമ്മുടെ ഈ ഇദ്ദേഹം ഉണ്ടല്ലോ, PK എന്ന് പറഞ്ഞ മൂവി ഇറക്കിയിട്ടുള്ള ഖാൻ, അമീർ ഖാന്റെ ഒരു മൂവി ഉണ്ടല്ലോ, ഭഗവാൻ ഇന്ത്യയിൽ വന്ന സമയത്ത് ആകെ ഉണ്ടാവുന്ന ഒരു കൺഫ്യൂഷൻ.
അമീർ ഖാൻ, അമീർ ഖാൻ.
കാരണം ഒരു സ്ഥലത്ത് പോയ സമയത്ത് വൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ അന്ന് മാരേജിന് പോകുന്ന ഇല്ലേ, ഈ ബ്രൈഡിന്റെ കളറാണ് വൈറ്റ്. അതേ സമയത്ത് മറ്റേ കാസ്റ്റിൽ വരുമ്പോഴത്തേക്കും അത് വൈദപ്യത്തിന്റെ കളറായി. ഒന്ന് ബ്ലാക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു കാസ്റ്റിൽ എല്ലാവരും ബ്ലാക്ക് ആടുന്നത്. അപ്പൊ ആരാ മരിച്ചതെന്നാ ചോദിക്കുന്നത് അവരോട്. അപ്പൊ ഇല്ലേ, ഇത് ഞങ്ങളുടെ ഡ്രസ്സ് ഈ യൂണിഫോമാണ്, ഞങ്ങളെല്ലാം ബ്ലാക്കേ ഇടുള്ളൂ, ഫുൾ മൂടിയിട്ടാ നടക്കുന്നത്. അയ്യോ, ആരോ പറഞ്ഞല്ലോ ഇത് മരിച്ചു കഴിഞ്ഞാലാണ് ഇങ്ങനെ ഇടുക. ഇത് ലോകത്തിന്റെ വെളിയിൽ നിന്ന് വരുന്നവർക്ക് ഇന്ത്യയുടെ സങ്കല്പങ്ങളൊന്നും മനസ്സിലാക്കാം. കാരണം നമ്മളെല്ലാം ചേർത്തിട്ടുള്ളതാണ്. എല്ലാ സങ്കല്പങ്ങളെയും എല്ലാ നിറങ്ങളെയും എല്ലാ കളറുകളെയും ഇത്രയും സുലഭമായിട്ട് ഉപയോഗിക്കുന്ന വേറൊരു ദേശം ഉണ്ടാവില്ല എന്ന് ഞാൻ പറയാം. അപ്പൊ അതുകൊണ്ട് സ്കന്ദമാത എന്ന് പറയുന്നത് നമ്മുടെ കുമാരന്റെ അമ്മ. അപ്പൊ കുമാരന്റെ അമ്മയാവാം, ചെറിയ കുട്ടിക്കും കുമാരന്റെ അമ്മയായിട്ട് വേഷം കെട്ടാം. ഇതൊക്കെ ഒരു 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 ആഘോഷമാണ്. ആഘോഷത്തിന്റെ സമയത്ത് ഒരു ഡ്രമാറ്റിസൈസ് ചെയ്യുകയാണ് നമ്മൾ. ആ ഡ്രമാറ്റിസൈസ് ചെയ്യുമ്പോഴാണ് നമ്മൾ സൂക്ഷിച്ചു നോക്കുക. ഇത്രയും കാലം നമ്മുടെ വീട്ടിലുള്ള ഓരോ ബിംബങ്ങളെയും ഒന്നും നോക്കിയിട്ടുണ്ടാവില്ല. ചിലപ്പം പൂജാമുറിയിലുണ്ടാവും, വിളക്ക് കത്തിക്കുകയല്ല ചെയ്യുക, തെളിയിക്കും കൂടെ അല്ലല്ലോ ചെയ്യുക. അപ്പൊ ഒന്നും നോക്കില്ല, അത് ധൃതിയിൽ അങ്ങോട്ട് ചെയ്യാണ്. ഈ 10 ദിവസമെങ്കിലും കുറച്ച് സമയമെങ്കിലും ചെലവഴിച്ച് കുമാരനെ ഒന്ന് നേരിട്ട് കാണാം. അമ്മയ്ക്ക് എന്ത് സന്തോഷമാവെന്ന് ആലോചിച്ച് നോക്കൂ അല്ലേ? അതിൽ പൊടിയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി, പഴയ എവിടുന്നോ കിട്ടിയിട്ടുള്ള കുറെ പ്രസാദങ്ങൾ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാവും. ആ പ്രസാദങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എല്ലാ ദിവസവും ക്ലീൻ ചെയ്യണം. പലരുടെ വീടുകളിൽ നോക്കിക്കഴിഞ്ഞാൽ എവിടുന്നോ ആരോ കൊണ്ടുവന്നിട്ടുള്ള കുറെ സാധനങ്ങളുണ്ടാവും. അതൊക്കെ കൊണ്ട് ഇടുന്ന ഡസ്റ്റ്ബിന്നായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അതൊക്കെ ക്ലീൻ ചെയ്യേണ്ട സമയമാണിപ്പം.